kakka irachi ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? എന്നാൽ അത് ക്ലീൻ ചെയ്യാനുള്ള മടി കാരണം പലരും വാങ്ങാൻ മടിക്കാറുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എത്ര കിലോ കക്കയിറച്ചി വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി കക്കയിറച്ചി കിട്ടിയാലോ അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാലോ വാങ്ങിക്കാൻ മടിക്കണ്ട. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പ്രത്യേകിച്ച് കക്കയിറച്ചി എന്ന് പറയുന്നത് കറി വെച്ച് കഴിഞ്ഞാലും അതുപോലെ തന്നെ ഫ്രൈ ചെയ്താലും തോരനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളിനി ഉണ്ടാക്കി നോക്ക്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ കക്കയിറച്ചി എന്നല്ല പറയുന്നത്, elambakka എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഇതിങ്ങനെ എൻ്റെ തോട് തന്നെ പൊളിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടിയത്, അങ്ങനെ വാങ്ങിച്ചതായത്. അപ്പോൾ തോടൊക്കെ അങ്ങനെയുള്ളതൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് തോടോട് കൂടിയുള്ളതൊക്കെ പുഴുങ്ങിയിട്ട് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഇറച്ചിയൊക്കെ എടുക്കാൻ അറിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ എന്ന് പറയുന്നത് ഇതിങ്ങനെ ഓരോന്നെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു വേസ്റ്റൊക്കെ ഒന്നിങ്ങനെ ഞെക്കി പുറത്ത് കളയാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഇത്രയും അത് മെനക്കേടാണ് നമുക്കല്ലേ, ഇത്രയും ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നതിന് ഭയങ്കര മെനക്കേടാണ്. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങാനും മടിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ മാർഗ്ഗം എന്ന് പറയുന്നത് ഈ ഒരു രീതി തന്നെയാണ്. അതൊന്ന് ഞെക്കി കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കണ്ടില്ലേ ആ ഒരു കറുത്ത ഭാഗം അതിൻ്റെ വേസ്റ്റാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ ചില ആൾക്കാർ ഇതിൻ്റെ വേസ്റ്റ് കളയാറില്ല, അത് നല്ലതാണെന്നാണ് പറയുന്നത്. ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ആ ഒരു കക്കേൻ്റെ പ്രോട്ടീനാണ്, അത് അതിൻ്റെ ശരീരത്തിൽ ശേഖരിച്ച് വെക്കുന്നതെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ എന്താ സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കേട്ട കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ രീതി. ഇതിന് ഒരുപാട് മെനക്കേട് ഉള്ളതുകൊണ്ട് നമുക്കിനി അടുത്ത രീതി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലുള്ള ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ് എടുത്തത്. അത് രണ്ട് ഭാഗവും അതിൻ്റെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒറ്റ പീസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ചെറിയ പാക്കറ്റാണ് കേട്ടോ, അതുകൊണ്ട് എനിക്ക് കുറച്ച് ഭാഗം മാത്രമേ ഇതിലേക്ക് ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ വലിയ കവറൊക്കെ പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ വലിയതെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് അളവിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു elambakka ഇതിൻ്റെ മേലേക്കൊന്ന് നിരത്തി കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ആ ഒരു നമ്മൾ കീറി വെച്ചൊരു നെക്സ്റ്റ് ഭാഗം ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ, അപ്പോൾ ആ കവറിൻ്റെ അടുത്ത ഭാഗം എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കട്ടിംഗ് ബോർഡിൻ്റെ മേലെ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ എന്തായാലും ഒരു ചപ്പാത്തി കോലുണ്ടാവുമല്ലോ, അപ്പോൾ ഈ ചപ്പാത്തി കോലെടുത്തിട്ട് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒരുപാടങ്ങ് പ്രസ് ചെയ്യണ്ട, നിങ്ങൾക്ക് അത് പരത്തുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളിങ്ങനെ പരത്തുന്ന സമയത്ത് അതിൻ്റെ ആ വേസ്റ്റൊക്കെ ഒന്ന് പുറത്തേക്ക് അങ്ങ് പോകുന്നത് മനസ്സിലാകും. ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അതിൻ്റെ ഇറച്ചിയൊക്കെ അങ്ങ് എന്താ പറയണ്ടേ ചെതറിപ്പോകുന്ന പോലെ ആയിപ്പോകും. അതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഒന്ന് കറുത്ത ഭാഗമൊക്കെ ഒന്ന് പുറത്തേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റ് പോവാണ്ടുണ്ടാകും. അത് നിങ്ങൾ കൈ കൊണ്ടൊന്ന് ഞെക്കിക്കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ ചപ്പാത്തി കോല് വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വാരിയെടുക്കാം. അതൊന്ന് നമുക്ക് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലുള്ള സിപ്ലോ കവർ ഉണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ elambakka ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ കവറൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റ സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് അളവിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഈ ചപ്പാത്തി കോല് കൊണ്ട് ഇതുപോലെ തന്നെ നല്ലോണം പ്രസ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഒന്ന് പുറത്ത് കളയുക ചെയ്യുന്നത്. അപ്പോൾ ഈ പുറത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും ഇതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ കറുത്ത ഭാഗം ഇങ്ങനെ പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ വേസ്റ്റൊക്കെ ഒന്ന് പുറത്തേക്ക് വന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലെന്ന് പറയുമ്പോൾ നമുക്ക് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തന്നെ ഒരുപാട് അളവിൽ ഈ ഒരു elambakka ക്ലീൻ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു കറുത്ത ഭാഗമൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സിപ്ലോ കവറിൽ നിന്ന് അത് നമുക്ക് മാറ്റിയിട്ട് പാത്രത്തിലിട്ട് കൊടുക്കാം. പിന്നെ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. നമ്മൾ ഇതുപോലുള്ള ചപ്പാത്തി പലക എടുത്തിട്ട് അതിൻ്റെ മേലത്തേക്ക് തന്നെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് കവറില്ല, സിപ്ലോ കവറില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഡയറക്റ്റായിട്ട് ചപ്പാത്തി പലകേൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചപ്പാത്തി കോലുകൊണ്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ചപ്പാത്തി പലകയിൽ അത് ആ ഒരു നമ്മൾ ഇളമ്പക്കേൻ്റെ ആ വേസ്റ്റൊക്കെ അങ്ങ് ആകും. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എന്താ പറയണ്ടേ, നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക് കവറിലിട്ട് ചെയ്യുമ്പോൾ പിന്നെ അത് നമുക്ക് ഈ ഒരു പലകയിലൊന്നും ആയിട്ട് അങ്ങനെ വൃത്തികേടാവുമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതും ഒരു മെത്തേഡ് ഉണ്ട്, ഞാൻ കാണിച്ചു തന്നെയാണ്. അത് കവറൊന്നും ഇല്ലാത്തവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗമാണ്. അപ്പോൾ ഇതാ ഈ ഒരു വേസ്റ്റൊക്കെ ഒന്ന് പുറത്ത് കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ നമ്മളടുത്തുള്ള ഇളമ്പക്കയൊക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതെല്ലാം ഇതുപോലുള്ളൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ചോറ് ഊറ്റുന്ന ഒരു പാത്രമില്ലേ, ഇതുപോലെ ഹോളുള്ള പാത്രം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഒരു പാത്രം അടിയിൽ വെച്ച് കൊടുക്കുക, ഒരു ചട്ടി അടിയിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ആ വേസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അടിയിൽ വെച്ച് തരുന്നതാണ് ഞാൻ. അപ്പോൾ ഇതാ നമുക്ക് ഡയറക്റ്റായിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് നല്ലോണം തിരുമ്മിയിട്ടൊന്ന് കഴുകി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലോണം പ്രസ് ചെയ്തിട്ട് കഴുകുമ്പം തന്നെ ഒരുപാട് വേസ്റ്റ് നമ്മൾ ഒരു എന്താ പറയണ്ടേ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഒരുപാട് അളവിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വേസ്റ്റ് ഈ ഒരു വെള്ളത്തിലിങ്ങനെ കിടക്കുന്നത് കാണാം. നമ്മളല്ലെങ്കിൽ ഒന്ന് ഞെക്കി രണ്ട് ഞെക്കി അങ്ങനെയല്ലേ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് അളവിൽ ആ ഒരു ഇളമ്പക്കേൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഇതിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം ആ ഒരു elambakka വൃത്തിയാവുന്നത് വരെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ എത്ര കഴുകിയാലും ഇതുപോലുള്ള ഇളമ്പക്കയും കല്ലുമ്മക്കായൊന്നും വൃത്തിയാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ആ വെള്ളം ഒന്ന് ക്ലിയർ ആവുന്നത് വരെ വേണം നമ്മൾ നല്ലോണം വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഇത് നല്ലോണം പ്രസ് ചെയ്തിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതൊക്കെ വൃത്തിയാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് വേസ്റ്റ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇനി അതിൽ നിന്നും വൃത്തിയാവുന്നില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ചട്ടിയിലിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞളും ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം അരിപ്പ പാത്രത്തിലിട്ട് കഴിഞ്ഞ ശേഷം ഇതുപോലെ ചട്ടിയിലിട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഞെക്കിയിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലോണം ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു elambakka ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ അതിൽ നിന്ന് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളമൊന്നും ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ടാണ് ചട്ടിയിലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി കഴുകിയെടുത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, 2-3 പ്രാവശ്യം കഴുകുമ്പം തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയും കൂടിയും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല വൃത്തിയായിക്കോളും. അപ്പോൾ നമുക്കിനി കറി വെക്കാൻ വേണ്ടിയിട്ട് ആക്കുക നമ്മൾ ചെയ്യുന്നത്. ഒരു 3-4 പ്രാവശ്യം നല്ലോണം ഞെക്കിപ്പിഴിഞ്ഞ് എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളെ കക്ക നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.